ശ്രീരാമചന്ദ്രായ നമഃ. രാമായ രാമചന്ദ്രായ രാമായ രാമഭദ്രായ രാമായ രാമദേവായ സീതായ പതയേ നമഃ. സുന്ദരകാണ്ഡം. ഹരശ്രീ ഗണപതേയ നമഃ. വിഘ്നമസ്തു. സകല ശുകകുല വിമലതിലധികിത കളേംബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമി കഥയ മമ കഥയ മമ കഥകളതിസാദരം. കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവര. കിളിമകളോടതിസരസമിതിരുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചോരനന്തരം കളമൊഴിയുമഴകിനോടു തൊഴുതു ചൊല്ലിയിടിന. കാരുണ്യമൂർത്തി ചിന്തിച്ചു മാനസെ ഹിമശിഖരി സുധയോടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊള്ളുകയെന്നരുളി ചെയ്തു. ലവണജലനിധി ശതക യോജനാവിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജപരിവിട ചരണനളിനയുകിളം മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കവിവരരോടമിത ബലസഹിതമുറ ചെയ്തിതു. കണ്ടുകൊള്ളി നിങ്ങളെങ്കിലെല്ലാവരും മമ ജനക സദർശൻ അഗമതിജബലമംബരേ മാനേന പോകും നിദാശരേശലേ. അജതനയ തനയ ശരസമമധിക സഹസാത്തൈവ പശ്യമി രാമപത്നീമഖം.
അഖില ജഗദധിപനോട് വിരവോടറിയിപ്പൻ ഇങ്ങ് അദ്യ കൃതാർത്ഥനായി. കൃതാർത്ഥോസ്മ്യഹം പ്രണതജന ബഹുജനന മരണഹര നാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണജലനിധിയ വിരവിനോട് കിടക്കും ആ ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദയ സപതി ലഘുപതിരനാഥനം തദനു മമ ഹൃദി സപതി ലഘുപതി അനാരദം തസ്യാങ്കുലീയകമുണ്ട് ശിരസി മേ. കിമപി നഹി ഭയമുദതി സപതി തൊരുതും നിങ്ങൾ കേശപ്രവരനെ ഖേദിയായി ഖേദമേ ഇത് പവനതനയനുറ ചെയ്തു വാലും നിജമേറ്റമുയർത്തിപ്പരത്തി കരങ്ങളും അതിവിമുലകള തലവും ആർജമാക്കി നിന്നാകുഞ്ചിതാംഗ്രിയ ഓർത്താനയനനായി ദശവദനപുരയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിന പതക പതിരിവ പവനസുതനദവികായ സാബാനുബിംബാഭയ പോകും ദശാന്തരേ. അമരസമുദയ അനിലതനയ ബലവേഗങ്ങളാലോക്കി ചെന്ന പരീക്ഷണാർത്ഥം തഥ സുരസയോട് പവനസുത സുഖഗതി മുടക്കുക തോർണം നടന്നിരോ നാഗജനനി ത്വരിതമനില അജമതി ബലങ്ങളറിഞ്ഞു അതിസൂക്ഷ്മദൃശാവരികെന്നതു കേട്ടവൾ ഗഗനപതി ഭവന സുതജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്ന് തൽസന്നിധോ മേവിനാ കഠിനതരമലറിയളവ് അവനോടുറ ചെയ്തതു കണ്ടിലയോ. ഭവാനെന്നെ കവിവരാ ഭയരഹിതമിതുവഴി നടക്കുന്നവർക്കിലെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചതീശ്വരൻ വിധിവിഹിതമശനമിതു നൂനമത്യാത്വയാ വീരാവിശപ്പിനിങ്കേറ്റമുണ്ടോർക്കനി മമ വദനകുകരമതിൽ വിറവിനോട് പുകലി മറ്റൊന്നു ഓർത്തു കാലവും കളയായി കെടോ. സരസമെതിരെ വദരത അനുസുരസാഗരം സാഹസാൽ അനിലാത്മജൻ ചൊല്ലിനാൻ അഖമഖില ജഗദധിപൻ അമരപുരുഷസനാലാശ സീതാന്വേഷണത്തിന് പോകുന്നു. അവളെ നിശിചരപുരയിൽ വിരവിനോട് ചെന്ന് കണ്ട് അദ്ദേവാശോഭാ വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഃഖിത്യാചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ പതനകുഹരം അതിലപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ട് വന്നു പൊക്കിടുക നനർത അക്കതളിൽ ഒരു പൊഴുതുമറിവീലക. ആശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കപികുലവരനോട് അവള് മുറ ചെയ്തത് ദാഹവും ക്ഷുത്തും വെറുക്കരുതേതുമേ മനസ്സിതവ സുദൃഢമിതി യതി സപതി സാതരം വാപിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിമലമുടലുമുറ യോജനായാമം ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികത അതിലധികതര വദന വിവരമോടനാകുലം അത്ഭുതമായഞ്ചു യോജനാ വിസ്തൃതം പവനാതനയനും അതിനു തടുതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം നിജ മനസ്സിക്കുരു കുതുകമോടു സുരസയും തഥ നിന്നാളിരുപത് യോജന വായുവുമായി മുഖകുഹരമതി വിമലമിതി കരുതി മാരുതി മുപ്പത് യോജന വണ്ണമായി മേവിന. ഹരേ നാരായണ. അലമലമിതം അമലനരുത ജയമാർക്കുമെന്ന് അൻപതു യോജന വാപ്പിളർന്നിടിനാൽ അതുപൊടുതു ഭവന സുതനതികൃശ ശരീരായി അങ്കുഷ്ടതുല്യനായുൾപ്പുക്കുറും അരുളിയിടിന. തദനുലകതരമവനമൊരു തരതപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിക ചരണ സരസജയുഗളമേവതി ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിപൃഢവചന നിശമനദശാന്തരേ പേർത്തും ചിരിച്ചും പറഞ്ഞ സുരസേ വരിക തവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭാ വൃത്താന്തമുള്ള വണ്ണം തഥ രഘുപതിയോട് അഖിലമറിയിക്ക വല്ലഭാവൃത്താന്തമുള്ളവണ്ണം മുധ രഘുപതിയോട് അഖിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയുമൊക്കെ ഒടുക്കണം. അറിവതിലു തവ ബലവിവേക വേഗാതികളാൽ ആതിഥേയന്മാരകച്ചു വന്നേനകം നിജചരിത അഖിലമളവനോടറിയിച്ചു പോയി. നിർജ്ജരലോകം ഗമിച്ച സുരസയും പവനസുതനത ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാവരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അചലവരനോട് ചൊല്ലിയിടിനാൽ ചെന്നു നീ സൽക്കരിക്കണം കവീന്ദ്രനെ. സകര നരപതി തനയരെന്നെ വളർക്കയാൽ സാഖരമെന്നു ചൊല്ലും നിതെല്ലാവരും. തദവിജന ഭവനറികരാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതൂമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണ ഇച്ഛയാ പൊങ്ങിത്തളർച്ച തീരണം മണികനകമയൻ അമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ച് ചൊല്ലിയിടിന. ഹിമശേരിതനയനകമെറിവ് കവിവരാ നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കണം സലിലനദി സരവസമയ്ക്കാൽ സരവസമയക്കയാൽ വന്നു ഞാൻ സാധവും ദാഹവും തീർത്തു പൊയ്ക്കൊള്ളുകടോ. അമൃത സമജലവും അതിമധുര മധുരപൂരവും അമൃത സമജലവും അതിമധുര മധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊള്ളുക നീ. അലമലമതരുതരുത് രാമകാര്യാർത്ഥം ആശപോക്കും വിധം പാർക്കരുതെങ്ങുമേ പെരുവഴിയിൽ അശനഗണങ്ങൾ ചൊൽകുന്നതും ചെയ്യുകയെന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക. രഘുകുലത്തിൽ കാര്യങ്ങളൻപോട് സാധിച്ചൊഴിഞ്ഞുറുതുന്നുമേ. വിഗത ഭയമിനി വിരവോടിന്നു ഞാൻ പോകുന്നു. എന്തോ സൽക്കാരം പരിഗ്രഹിച്ചേനകം പവനസുതനിവയുമുറ ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിന.